ജൂലൈ മാസം മുതൽ ആരംഭിക്കുന്ന ക്വാർട്ടർ വൺ റിസൾട്ട് സെഷനിൽ മോശം പെർഫോമൻസും മികച്ച പെർഫോമൻസും നടത്താൻ സാധ്യതയുള്ള രണ്ട് സ്റ്റോക്കുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം തന്നെ മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കിനെ പരിചയപ്പെടാം. സ്റ്റോക്കിൻ്റെ പേര് ടൈറ്റാൻ. ടൈറ്റാൻ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം ഉയർന്ന് മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ചിനടുത്ത് ക്ലോസിംഗ് നൽകി. മൂന്ന് പോയിൻറ്റ് രണ്ട് നാല് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഒന്ന് എട്ടും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് മൂന്ന് പൂജ്യം ശതമാനവും. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ മാക്വറി ടൈറ്റാന് ബൈ എന്ന റേറ്റിംഗും നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും പതിനെട്ട് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റാണ് മാക്വറി ടൈറ്റാനിന് നൽകിയിരിക്കുന്നത്. ഇത് തന്നെയാണ് സ്റ്റോക്കിൽ ഇന്ന് വന്ന റാലിക്ക് പിന്നിലെ പ്രധാന കാരണവും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ വണ്ണിൽ ടൈറ്റാൻ എന്ന കമ്പനിയുടെ ജ്വല്ലറി സെഗ്മെൻറ്റിലെ റവന്യൂവിൽ ഇരുപത്തൊന്ന് ശതമാനം വളർച്ച വരാൻ സാധ്യതയുണ്ടെന്നും മാക്വറിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ ടൈറ്റാൻ്റെ എബിറ്റ ഏറെക്കുറെ ബോട്ടം ഔട്ടായിരുന്നു. അവിടെ നിന്നും എബിറ്റ മാർജിൻ ഇംപ്രൂവ് ആകാനും എബിറ്റ ഉയരാനും സാധ്യതയുണ്ട്. എബിറ്റയുടെ മാർജിനൽ ഗൈഡൻസിൽ പതിനൊന്ന് മുതൽ പതിനൊന്ന് പോയിൻറ്റ് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം വരെ വളർച്ച വന്നേക്കാം. കൂടാതെ ടൈറ്റാൻ എന്ന കമ്പനിയുടെ സെക്ടറിലും, അതായത് സ്ട്രക്ചറിലും മികച്ച രീതിയിലുള്ള വളർച്ച വരുന്നുണ്ട്. ഇന്ത്യൻ ജ്വല്ലറി സെഗ്മെൻറ്റിൻ്റെ ഏഴ് ശതമാനം മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ടൈറ്റാൻ. ഇന്ത്യൻ ജ്വല്ലറി സെഗ്മെൻറ്റിൽ, പ്രത്യേകിച്ചും ബ്രാൻഡഡ് ജ്വല്ലറി സെഗ്മെൻറ്റ്, പതിമൂന്ന് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ രീതിയിലുള്ള വളർച്ച തുടരുമ്പോൾ, ജ്വല്ലറി സെഗ്മെൻറ്റിൽ, പ്രത്യേകിച്ചും ബ്രാൻഡഡ് ജ്വല്ലറി സെഗ്മെൻറ്റിലുള്ള വളർച്ച തുടരുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് ടൈറ്റാൻ എന്ന കമ്പനിക്ക് ലഭിക്കുകയും ചെയ്യും. അതുമൂലമാണ് ഗോൾഡിൻ്റെ പ്രൈസ് ഓൾ ടൈം ഹൈ ലെവലിലേക്ക് എത്തിയിട്ടും ടൈറ്റാൻ്റെ ജ്വല്ലറിക്ക് ഉയർന്ന രീതിയിലുള്ള ഡിമാൻഡ് ഉള്ളതും കമ്പനിയുടെ പെർഫോമൻസ് ഓരോ ദിവസം കഴിയും തോറും മെച്ചപ്പെടുന്നതും. കഴിഞ്ഞ ക്വാർട്ടർ ഫോർ റിസൾട്ടിലും കമ്പനി ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. ടൈറ്റാൻ്റെ കൺസോളിഡേറ്റഡ് ക്വാർട്ടർലി റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് പതിനൊന്ന് ശതമാനം വർദ്ധിച്ച് എണ്ണൂറ്റി എഴുപത് കോടിയും റവന്യൂ ഇരുപത് ശതമാനം വർദ്ധിച്ച് പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് കോടിയുമായി രേഖപ്പെടുത്തി. കൂടാതെ ജ്വല്ലറി സെഗ്മെൻറ്റ് കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തഞ്ച് ശതമാനം വളർന്ന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലേക്ക് എത്തുകയും gold and gold and silver coin സെയിനിൽ സെയിലിൽ മുപ്പത് ശതമാനത്തോളം വളർച്ച കൈവരിക്കുകയും ചെയ്തു. വാച്ച് ആൻഡ് വിയറബിൾ സെഗ്മെൻറ്റ് ഇരുപത് ശതമാനത്തോളം വളർച്ചയും ഐവെയർ സെഗ്മെൻറ്റിൽ പതിനാറ് ശതമാനത്തോളം വളർച്ചയുമാണ് ടൈറ്റാൻ എന്ന കമ്പനി കൈവരിച്ചത്. ഈ രീതിയിലുള്ള പെർഫോമൻസ് വരും സമയങ്ങളിലും തുടരാൻ സാധ്യതയുണ്ടെന്നാണ് മാക്വറിയുടെ റിപ്പോർട്ടിലും പറയുന്നത്. കൂടാതെ ടെക്നിക്കലി നോക്കുകയാണെങ്കിലും ടൈറ്റാൻ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ലെവലിൽ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റോക്കിൽ ഹെഡ് ആൻഡ് ഷോൾഡർ രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേണും കാണാൻ സാധിക്കും. ഇൻവേഴ്സ് ഹെഡ് ആൻഡ് ഷോൾഡർ രീതിയിലുള്ള ഒരു ബുള്ളിഷ് ക്യാൻഡിൽ പാറ്റേൺ സെറ്റപ്പാണ് കാണാൻ സാധിക്കുക. സ്റ്റോക്ക് ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ടിനടുത്ത് അല്ലെങ്കിൽ നെക്ക് ലൈൻ റെസിസ്റ്റൻസിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും ഹയർ സൈഡിലേക്ക് നീങ്ങിയാൽ മൂവായിരത്തി എണ്ണൂറായിരിക്കും ഏറ്റവും പ്രധാന ടാർഗറ്റായി പ്രവർത്തിക്കുക. അതിനുശേഷം നാലായിരം, നാലായിരത്തി ഇരുന്നൂറ് പോലുള്ള ഹയർ സൈഡിലെ ടാർഗറ്റും നമ്മൾക്ക് ലക്ഷ്യം ചെയ്യാവുന്നതാണ്.
മൂവായിരത്തി അഞ്ഞൂറ് വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടായി പ്രവർത്തിക്കും. മൂവായിരത്തി അഞ്ഞൂറിന് താഴെ മൂവായിരത്തി നാനൂറിനടുത്ത് സ്റ്റോക്കിന് ട്രെൻഡ് ലൈൻ സപ്പോർട്ടുമുണ്ട്. ജൂലൈ മാസം മുതൽ ആരംഭിക്കുന്ന ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ പെർഫോമൻസ് മോശമാകാൻ സാധ്യതയുണ്ടെന്ന് മാനേജ്മെൻറ്റ് തന്നെ മുന്നറിയിപ്പ് നൽകിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സെല്ലിംഗ് പ്രഷർ നേരിട്ട ഒരു സ്റ്റോക്കാണ് K P I T technology. കഴിഞ്ഞ ദിവസം K P I T technology ആറ് ശതമാനവും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഒരു ശതമാനവും ഇടിഞ്ഞു. K P I T technology mid cap സെക്ടറിലെ ഒരു മികച്ച സ്റ്റോക്കാണ്. ലോങ് ടൈമിൽ ഇൻവെസ്റ്റേഴ്സിന് ഉയർന്ന റിട്ടേൺ നൽകുകയും ചെയ്തു. അഞ്ച് വർഷത്തെ സ്റ്റോക്കിൻ്റെ റിട്ടേൺ നോക്കിയാൽ രണ്ടായിരം ശതമാനം റിട്ടേൺ ആണ്. പക്ഷേ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത്ര മികച്ച പെർഫോമൻസ് അല്ല കമ്പനി കാഴ്ചവെച്ചത്. കഴിഞ്ഞ ആറ് മാസം കൊണ്ട് സ്റ്റോക്ക് പത്ത് ശതമാനത്തോളം കറക്റ്റ് ആവുകയാണ് ചെയ്തത്. K P I T technology പുറത്തുവിട്ട മിഡ് ക്വാർട്ടർ ബിസിനസ് അപ്ഡേറ്റിൽ ബിസിനസ് കണ്ടീഷൻസ് അൺസർട്ടൻ ആയതിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ പെർഫോമൻസ് ക്വാർട്ടർ വൺ റിസൾട്ട് സെഷനിൽ മോശമാകുമെന്നാണ് ബിസിനസ് അപ്ഡേറ്റിൽ സൂചിപ്പിക്കുന്നത്. താരിഫ് സീനറിയോയും ജിയോ പൊളിറ്റിക്കൽ കൺഷ ജിയോ പൊളിറ്റിക്കൽ കൺസേണിൻ്റെയും പശ്ചാത്തലത്തിൽ ഈ പശ്ചാത്തലത്തിൽ അമേരിക്കയിലെയും ഏഷ്യയിലെയും ബിസിനസ് അൺസർട്ടനായി തുടരുന്നു എന്നാണ് കെ പി ഐ ടി ടെക്നോളജിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം യൂറോപ്പിലെ ബിസിനസ് പോസിറ്റീവായി നിലനിൽക്കുകയും ചെയ്യുന്നു. കൂടാതെ കമ്പനിയുടെ ഓർഡർ ബുക്ക് ഇൻടാക്റ്റ് ആണെങ്കിലും മാനേജ്മെൻറ്റ് പ്രതീക്ഷിച്ച വേഗത്തിൽ പുതിയ ഓർഡറുകൾ ലഭിക്കാത്തതും കമ്പനിയെ സംബന്ധിക്കുന്ന ഒരു നെഗറ്റീവ് അപ്ഡേറ്റാണ്. ഈ അപ്ഡേറ്റുകളുടെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി K P I T technology എന്ന സ്റ്റോക്ക് ഇടിയുന്നത്. അതേസമയം ഈ മോശം അപ്ഡേറ്റുകൾക്കിടയിലും കമ്പനി ഓർഗാനിക് ഗ്രോത്തിലും ഇനോർഗാനിക് ഗ്രോത്തിലും പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. Recently K P I T technology care soft global engineering solution എന്ന കമ്പനിയുടെ സ്റ്റേക്കുകൾ അക്വയർ ചെയ്യുകയും കെയർ സോഫ്റ്റ് എന്ന കമ്പനിയെ കെ പി ഐ ടി ടെക്നോളജിയുടെ ഫുള്ളി ഓൺഡ് സബ്സിഡറിയാക്കി മാറ്റുകയും ചെയ്തു. ഇതുവഴി ട്രക്ക് സെഗ്മെൻറ്റിലേക്ക് കൂടി ആവശ്യമായിട്ടുള്ള ഓട്ടോ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് കമ്പനിക്ക് നടത്താൻ സാധിക്കും. കൂടാതെ ചൈനീസ് മാർക്കറ്റിലേക്കും ഈ അക്വിസിഷൻ വഴി കമ്പനിക്ക് മികച്ച അല്ലെങ്കിൽ ഈസി ആയിട്ടുള്ള ഒരു എൻട്രി ലഭിക്കുകയും ചെയ്യും. ഇവിടെ കമ്പനിയുടെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിനോടൊപ്പം തന്നെ ഗ്രോത്ത് ഗൈഡൻസും കമ്പനിയുടെ മാനേജ്മെൻറ്റ് കുറച്ചിട്ടുണ്ട്. നാല് ശതമാനത്തോളം ഇടിവാണ് ഗ്രോത്ത് ഗൈഡൻസിൽ മാനേജ്മെൻറ്റ് വരുത്തിയിരിക്കുന്നത്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വന്നിരിക്കുന്നത്. കെ പി ഐ ടി ടെക്നോളജിക്ക് പ്രമുഖ ബ്രോക്കേജ് ഫിമായ കോട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസും സെല്ലെന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ആയിരം രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ K P I T technology എന്ന സ്റ്റോക്ക് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. നെറ്റ് പ്രോഫിറ്റ് മുപ്പത്തൊന്ന് ശതമാനം വർദ്ധിച്ച് രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടിയായി മാറുകയും റവന്യൂ മൂന്ന് പോയിൻറ്റ് നാല് ശതമാനം വർദ്ധിച്ച് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടിയായി മാറുകയും കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയർ നാല് ശതമാനം വർദ്ധിച്ച് സോറി കമ്പനിയുടെ എബിറ്റ നാല് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടിയായി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു.
K P I T technology എന്ന സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ നേരിടുന്നതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും സ്റ്റോക്കിന്റെ ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രവർത്തിക്കുക ആയിരത്തി ഇരുന്നൂറ് എന്ന ലെവലാണ്. കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ ആയിരം രൂപയുടെ ടാർഗറ്റ് നൽകിയെങ്കിലും ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് തുടങ്ങിയ ഓരോ നൂറ് പോയിന്റ് ഡൗൺ സൈഡിലും K P I T technology എന്ന സ്റ്റോക്കിന് സപ്പോർട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. ആൾറെഡി സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവർ, സ്റ്റോക്ക് ആൾറെഡി സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നവർ എടുത്തിരിക്കുന്നവർ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുക. കാരണം മാനേജ്മെൻറ്റിന്റെ റിസൾട്ടിനോടൊപ്പം തന്നെ പല ബ്രോക്കേജ് ഏജൻസികളുടെയും വിശദമായ റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാൽ ക്വാർട്ടർ ടൂവിൽ കമ്പനിയുടെ കണ്ടീഷൻസ് ഇംപ്രൂവ് ആകാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഓട്ടോ സോഫ്റ്റ്വെയർ സെക്ടറിലെ ഒരു മികച്ച കമ്പനി കൂടിയാണ് K P I T technology എന്ന സ്റ്റോക്ക്. സ്റ്റോക്കിന് സ്റ്റോക്കിൽ ആൾറെഡി പൊസിഷൻ എടുത്തിരിക്കുന്നവർ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് അടുത്ത് സ്റ്റോക്കിന് ലഭിക്കുമ്പോൾ അവിടെ ബൈ ഓൺ ഡിപ്പ് സ്ട്രാറ്റജിയിലുള്ള അക്കുമുലേഷനിലോ ശ്രദ്ധിക്കുക.